സ്കിന്നൊന്ന് ലൈറ്റനാക്കാനും നിറം ഒന്ന് കൂട്ടാനും വേണ്ടിയിട്ടും ദേ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ ഞെട്ടി. കാരണം ഈ ഒരു റിസൾട്ട് എനിക്ക് ഫസ്റ്റ് യൂസിൽ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വേറെ ഒന്നുമല്ല, ഈത്തപ്പഴമാണ്. നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും കിട്ടുന്ന സാധനമായിരിക്കും, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാങ്ങുക. നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഞാനിവിടെ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ.
തലേ
ഈ ദിവസം നമ്മളിതൊന്ന് കുതിർക്കാൻ വെക്കണം. എന്നിട്ട് പിറ്റേ ദിവസം നമ്മളിതൊന്ന് അരച്ചെടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ നന്നായിട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിലാണ് ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഒന്ന് കഴുകിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ യൂസ് ചെയ്യാം കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും ഇതൊന്നും കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ അബ്സോർബ് ആക്കിയിട്ട് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ തൊട്ട മെൽറ്റ് ആവുന്ന രീതിയിലായിട്ടുണ്ടാവും.
ആ
നമുക്ക് ആ ഒരു പരുവാണ് വേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ കുരു ഒന്ന് കളഞ്ഞിട്ട് നമ്മൾ ഇതൊന്ന് മിക്സിയിലിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് നല്ല കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. നമുക്ക് ഈ ഒരു വെള്ളം വെച്ചിട്ടും നമുക്ക് അരയ്ക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈത്തപ്പഴം നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ആക്കും. എന്തെങ്കിലും ഡാർക്ക് സ്പോട്ട്സോ അല്ലാന്നുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷനോ സൺ ടാനോ ഉണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടാണ് ഈത്തപ്പഴം വെച്ചുള്ള മാസ്കുകൾ മാറ്റിയെടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഞാൻ ഇപ്പോൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആൽപ്സ് ഗുഡ്നസിൻ്റെ ഈ ഒരു റോസ് വാട്ടറാണ് എടുക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ബ്ലെൻഡ് ചെയ്തിട്ടൊന്ന് എടുക്കുകയാണ്. നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും.
നമ്മൾ കഴിക്കാനെടുക്കുന്ന പല സാധനങ്ങളും നമ്മുടെ സ്കിന്നിന് ബെസ്റ്റ് റിസൾട്ട് നൽകുന്നതാണ്. അതേപോലെ തന്നെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളതും കൂടെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ അതേ ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് തോല് വേണമെങ്കിൽ കളയുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ കളഞ്ഞിട്ടൊന്നുമില്ല, നമ്മളെ സ്കിന്നിൽ ജസ്റ്റ് ഇടാനുള്ളതല്ലേ ഉള്ളൂ, റബ്ബിങ് ഒന്നും ഉണ്ടാവില്ല. ഇനി ഞാനിതിലേക്ക് മിക്സ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബീട്രൂട്ട് പൗഡറാണ്. ആൽപ്സ് ഗുഡ്നസിൻ്റെ എല്ലാവിധ പ്രൊഡക്ട്സും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. നേരിട്ട് അവർ കെമിക്കൽസ് ഒന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ സാധനത്തിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. തൊണ്ണൂറ്റൊൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാക്കേജിങ്ങിന് വരുന്നത്. പിന്നെ ആൽപ്സ് ഗുഡ്നസിൻ്റെ buy one get one sale നടക്കുകയാണ് ട്വൻറ്റി ഫസ്റ്റ് ഡിസംബറിന് പർപ്പിളിൽ. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇത് ഞാൻ അര ടേബിൾ സ്പൂണാണ് ഇവിടെ പൊടി എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഈ പാക്കിലിട്ടിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഈ ഒരു പാക്ക് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൺ ചെയ്യുക മാത്രമല്ല, സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും, ഡ്രൈനെസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാറ്റും, നല്ല സപ്പിളാക്കി തരും, നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് ആക്കി തരും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾ ഫസ്റ്റ് യൂസ് തന്നെ നിങ്ങൾ ലൈവായിട്ട് കണ്ടോളൂ. ഈ ഒരു രണ്ട് പൗഡറും കൂടെ മിക്സ് ചെയ്താൽ കിട്ടുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഫേസിലിടാം. കാരണം നമ്മൾ എഡിബിളായിട്ട് കഴിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് റിസൾട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഫേസിൻ്റെ ഒരു സൈഡിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. എന്നാലേ നിങ്ങൾക്ക് ആ രണ്ട് കമ്പാരിസൺ കാണാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ പറയും കളറുള്ള ആളുകൾക്ക് ചെയ്യാതെ വേറൊരാൾക്ക് ചെയ്ത് കാണിക്കുന്നു. ജസ്റ്റ് നന്നായിട്ട് ടാൻ അടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് യൂസ് തന്നെ വിസിബിളായിട്ട് കാണാൻ വേണ്ടി പറ്റും. എൻ്റെ അമ്മ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ നോക്കും. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ അത്രയും പുറത്തൊന്നും ഇറങ്ങാണ്ടിരിക്കുന്ന ആളാണ്. അപ്പം അത് കാരണം എനിക്ക് കാര്യമായിട്ട് ടാന് പോലും ഇല്ല ചില സമയത്ത്. ഇപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് പുറത്തേക്ക് ഇടുമ്പോൾ മാത്രമേ ഞാൻ ചെറുതായിട്ടൊന്ന് ടാൻ അടിക്കുള്ളൂ. അത് അന്ന് തന്നെ ഞാനത് മാറ്റും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഡെമോ കാണിക്കാൻ വേറെ ആളില്ലാത്തതുകൊണ്ടാണ് ഞാനിത് തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ഫേസിൻ്റെ പകുതി കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കഴുത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യുക. എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസറും കൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക, സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്യുക പുറത്ത് പോവുകയാണെങ്കിൽ കേട്ടോ. നാച്ചുറൽ റെമഡീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും, പിന്നെ അത് പോകും. പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മളൊരാഴ്ചയിൽ ആഴ്ചയിൽ അത് ചെയ്താൽ മാത്രം മതി. പക്ഷേ നമ്മൾ കെമിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ അത് ബാധിക്കും, പെട്ടെന്ന് നമ്മളെ സ്കിൻ ഏജ്ഡ് ആക്കും, ചുളിവുകൾ വരും, പാടുകൾ വരും, അതൊക്കെ സൈഡ് എഫക്ട്സ് ആണ്.
ഇത് കണ്ടില്ലേ, ഇപ്പം എൻ്റെ സ്കിന്നിലെ ഫസ്റ്റ് ഈ സൈഡും ആ സൈഡും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. കാരണം ഒരു സൈഡ് അത്യാവശ്യം ടാൻഡായിട്ട് ഒന്ന് ഇരുണ്ടിട്ടാണ് ഇരിക്കുന്നത്. ഈ സൈഡിൽ പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇട്ടിട്ടേ ഉള്ളൂ. ആ ഒരു നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഗ്ലോ ആണ് കാണുന്നത് കേട്ടോ. നന്നായിട്ട് ഞെട്ടി. സുതി വരെ സുതി ഞാൻ ഇടില്ല എന്ന് പറഞ്ഞതാണ്, അവനിട്ട് അമ്മയ്ക്കൊക്കെ കൊടുത്തു ഞാൻ ഈ ഒരു പാക്ക്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പ്രൊഡക്ട്സിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
പഴമായിട്ട് എനിക്ക് ബീട്രൂട്ട് പൗഡർ മിക്സ് ചെയ്തപ്പോൾ കിട്ടിയത് വേറൊരു സാധനമായിട്ട് മിക്സ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാനിത് രണ്ടാമത്തെ എൻ്റെ റെമഡിയാണ്, രണ്ടാമത്തേലാണ് എനിക്ക് കൂടുതൽ സക്സസ് ആയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെമഡി ട്രൈ ചെയ്ത് നോക്കി. അത് ഞാൻ കടലമാവിൽ ചെയ്ത് നോക്കി, എനിക്ക് വലിയ കാര്യമായിട്ടുള്ള റിസൾട്ട് കിട്ടിയില്ല. ബീട്രൂട്ട് പൗഡറിൽ ചെയ്തപ്പോഴാണ് കുറച്ചും കൂടെ നല്ലത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് പകരം വേറെ ഏതെങ്കിലും എടുത്തോട്ടെ എന്ന് ചോദിക്കരുത്, കാരണം ഞാൻ വേറെ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കണ്ട കഴുത്തിൻ്റെ അവിടത്തെയൊക്കെ ആ ഒരു ചേഞ്ചൊക്കെ രണ്ട് സൈഡിലുള്ളത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടിൻ്റെ അടുത്ത് പറയണം കേട്ടോ. ഒരുപാട് വൈറലായിട്ടുള്ള ഒരു സാധനമാണ് ഡേറ്റ്സ് എന്ന് പറയുന്നത്,
അതുകൊണ്ടാണ് ഞാനെടുത്ത് ചെയ്തത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Love you all, bye.